നമസ്കാരം. ആത്മീയം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വൃശ്ചികം രാശിക്കാരെ കുറിച്ചാണ്. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ തന്നെ അതൊരു പ്രത്യേകതയാണ്. ഒളിഞ്ഞിരിക്കുന്ന കഴിവുകളുടെയും പുറത്തു പറയാത്ത രഹസ്യങ്ങളുടെയും ആഴത്തിലുള്ള ചിന്തകളുടെയും രാശിയാണത്. 2026 എന്ന വർഷം നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ അത് വെറുമൊരു വർഷമല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള കർമ്മഫലങ്ങളുടെ കണക്ക് പുസ്തകം തുറക്കുന്ന ഒരു വർഷമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ 2026 വൃശ്ചികം രാശിക്കാർക്ക് ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെ ആയിരിക്കും. കയറ്റങ്ങളും ഇറക്കങ്ങളും അപ്രതീക്ഷിത ട്വിസ്റ്റുകളും എല്ലാം നിറഞ്ഞ, എന്നാൽ അവസാനം വലിയൊരു വിജയം സമ്മാനിക്കുന്ന വർഷം. ഈ വർഷത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിനെ നമുക്ക് പല ഘട്ടങ്ങളായി തിരിക്കാം. തുടക്കത്തിൽ ശനി നിങ്ങളെ അച്ചടക്കം പഠിപ്പിക്കുമ്പോൾ വർഷത്തിന്റെ പകുതി മുതൽ വ്യാഴം നിങ്ങളെ ഭാഗ്യത്തിന്റെ നെറുകയിലെത്തിക്കും. ഗ്രഹനിലകൾ അത്രത്തോളം വിചിത്രവും എന്നാൽ ഗുണകരവുമായ രീതിയിലാണ് നിങ്ങൾക്ക് വേണ്ടി അണിനിരക്കുന്നത്. ആദ്യം നമുക്ക് ആ ഗ്രഹങ്ങളുടെ കളി ഒന്ന് നോക്കാം. കർമ്മഫലദാതാവായ ശനി ഭഗവാൻ ഈ വർഷം മുഴുവൻ നിങ്ങളുടെ അഞ്ചാം ഭാവമായ മീനരാശിയിൽ നിൽക്കുകയാണ്. ഇത് വളരെ നല്ലൊരു സ്ഥാനമാണ്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയുടെയും പൂർവ്വപുണ്യത്തിന്റെയും സ്ഥാനമാണ്. ഇവിടെ ശനി നിൽക്കുമ്പോൾ അത് നിങ്ങളെ കൂടുതൽ പക്വതയുള്ളവരാക്കും. കാര്യങ്ങളെ കുറച്ചുകൂടി ഗൗരവത്തോടെ കാണാൻ നിങ്ങളെ പഠിപ്പിക്കും. പിന്നെ വരുന്നത് നമ്മുടെ ഗുരുവായൂരപ്പന്റെ ചൈതന്യമുള്ള വ്യാഴമാണ്. വ്യാഴം ഈ വർഷം ഒരു മാജിക് കാണിക്കാൻ പോവുകയാണ്. വർഷത്തിന്റെ തുടക്കത്തിൽ എട്ടാം ഭാവത്തിലും ജൂൺ മുതൽ നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലും വർഷാവസാനം 10-ാം ഭാവത്തിലേക്കും വ്യാഴം മാറും. അതായത് ഒരൊറ്റ വർഷം കൊണ്ട് വ്യാഴം നിങ്ങളുടെ ജാതകത്തിലെ മൂന്ന് പ്രധാന ഭാവങ്ങളെ തൊട്ടുപോകുന്നു. ഇത് അപൂർവമായി സംഭവിക്കുന്ന കാര്യമാണ്. അതിൻ്റെ ഗുണം നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കും. രാഹുവും കേതുവും നവംബർ വരെ 4ലും 10ലുമായി തുടരുന്നു. ഇത് ജോലിയിലും വീട്ടിലും മറ്റു ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഇനി നമുക്ക് ജനുവരി മുതൽ ഡിസംബർ വരെ ഓരോ മാസവും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വളരെ വിശദമായി തന്നെ നോക്കാം. ജനുവരി മാസം പുതുവർഷം പിറക്കുന്നത് തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഒരു അച്ചടക്കം കൊണ്ടുവന്നുകൊണ്ടാണ്. ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് എൻ്റെ പഴയ കാലം എത്ര നല്ലതായിരുന്നു എന്ന് പറഞ്ഞ് സമയം കളയാതെ ഭാവിയെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കാൻ നിങ്ങൾക്ക് തോന്നും. ജോലിസ്ഥലത്ത് വലിയൊരു മാറ്റം അല്ലെങ്കിൽ ഒരു റീസ്ട്രക്ചറിങ് നടക്കാൻ സാധ്യതയുണ്ട്. അതായത് ജോലി ചെയ്യുന്ന രീതിയിലോ ടീമിലോ ഒക്കെ മാറ്റങ്ങൾ വരാം. ഇത് നിങ്ങളെ കുറച്ചൊന്ന് ഭയപ്പെടുത്തിയേക്കാം. എനിക്കിത് ചെയ്യാൻ പറ്റുമോ, പരാജയപ്പെടുമോ എന്നൊക്കെയുള്ള പേടി ജനുവരിയിൽ സ്വാഭാവികമാണ്. എന്നാൽ ഓർക്കുക, ഇത് നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള മാറ്റമാണ്. വീട്ടിലെ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കോ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ റിപ്പയറിങ്ങിനോ വേണ്ടി കുറച്ച് പണം ചിലവായേക്കാം. ഇത് അപ്രതീക്ഷിതമായി വരുന്ന ചിലവായതുകൊണ്ട് സാമ്പത്തികമായി ചെറിയൊരു ഞെരുക്കം അനുഭവപ്പെട്ടേക്കാം. എങ്കിലും ജനുവരി ഒരു മോശം മാസമാണെന്ന് പറയാൻ പറ്റില്ല. മറിച്ച് വരാനിരിക്കുന്ന നല്ല കാലത്തിലേക്കുള്ള ഒരു തയ്യാറെടുപ്പാണ്.
ഫെബ്രുവരി മാസം. ഈ മാസം നിങ്ങൾ കുറച്ചൊന്ന് ജാഗ്രത പാലിക്കേണ്ടതാണ്. ഫെബ്രുവരി മാസം ഗ്രഹങ്ങൾ നിങ്ങൾക്ക് ചെറിയ ചില പരീക്ഷണങ്ങൾ തന്നേക്കാം. ബുധൻ വക്രഗതിയിലാകുന്നതും രാഹു നാലാം ഭാവത്തിൽ നിൽക്കുന്നതും കാരണം ജോലിസ്ഥലത്തെ ടെൻഷൻ വീട്ടിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഓഫീസിലെ ദേഷ്യം വീട്ടിൽ തീർക്കുന്നത് സമാധാനം നശിപ്പിക്കും. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ ഫെബ്രുവരി 17-ന് ഒരു സൂര്യഗ്രഹണം നടക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ ഉലച്ചേക്കാം. ലീഗൽ കാര്യങ്ങളിൽ, അതായത് കേസോ വഴക്കോ ഒക്കെ ഉള്ളവർ ഈ മാസം വളരെ സൂക്ഷിക്കണം. പുതിയ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ നോക്കുക. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ തെറ്റായി വ്യാഖ്യാനിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ എളുപ്പമുള്ള ഒരു മാസം കൂടിയാണിത്. മാർച്ച് മാസം. ഇവിടെ നിങ്ങളുടെ വികാരങ്ങൾ കടൽ പോലെ ഇളകി മറിയുന്ന സമയമാണ്. മാർച്ച് മാസത്തിന്റെ തുടക്കത്തിൽ ഒരു ചന്ദ്രഗ്രഹണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ദേഷ്യം വരിക, ചെറിയ കാര്യത്തിന് പോലും പൊട്ടിത്തെറിക്കുക തുടങ്ങിയ സ്വഭാവങ്ങൾ നിങ്ങൾ കാണിച്ചേക്കാം. ഓഫീസിൽ ബോസിനോടോ സഹപ്രവർത്തകരോടോ തർക്കിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് ദേഷ്യം വരുമ്പോൾ ഒന്ന് ശ്വാസമെടുത്ത് ആലോചിച്ചിട്ട് മാത്രം പ്രതികരിക്കുക. സാമ്പത്തികമായി നോക്കിയാൽ മാർച്ച് മാസം വലിയ ലാഭമോ നഷ്ടമോ ഇല്ലാത്ത ഒരു ന്യൂട്രൽ മാസമായിരിക്കും. പണം വരും, അതുപോലെ പോകും. വസ്തു സംബന്ധമായ ഇടപാടുകൾ നടത്തുന്നവർ രേഖകൾ 2 തവണ പരിശോധിക്കുന്നത് നന്നായിരിക്കും. കാരണം ചെറിയ പിഴവുകൾ വരാൻ സാധ്യതയുണ്ട്. ഏപ്രിൽ മാസം. ഏപ്രിൽ മാസം എത്തുമ്പോഴേക്കും കാര്യങ്ങൾ മെച്ചപ്പെടാൻ തുടങ്ങും. നിങ്ങളുടെ ഉള്ളിൽ ഒരു പുതിയ ഊർജം അനുഭവപ്പെടും. സൂര്യൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് ശത്രുക്കളെ ജയിക്കാനുള്ള കരുത്ത് നൽകും. ഓഫീസിൽ നിങ്ങളെ താഴെ ഇറക്കാൻ ശ്രമിക്കുന്നവർ അല്ലെങ്കിൽ നിങ്ങളുടെ കുറ്റം പറയുന്നവർ പരാജയപ്പെടും. നിങ്ങളുടെ പെർഫോമൻസ് കണ്ട് അവർ അത്ഭുതപ്പെടും. ജോലിയിൽ നിങ്ങൾക്ക് വലിയൊരു മുന്നേറ്റമുണ്ടാകും. സാമ്പത്തികമായി നിങ്ങളുടെ ചെലവുകൾ എവിടെയാണ് കൂടുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കും. അത് നിയന്ത്രിക്കാനും ലോണുകൾ ഉണ്ടെങ്കിൽ അത് പുനഃക്രമീകരിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ചുരുക്കത്തിൽ ഏപ്രിൽ മാസം നിങ്ങൾക്ക് ഒരു ആശ്വാസത്തിന്റെ മാസമാണ്. മെയ് മാസം. ഈ മാസം നല്ല ചില മാറ്റങ്ങൾ തുടരും. ജൂണിൽ വരാനിരിക്കുന്ന വലിയ ഭാഗ്യത്തിന് മുന്നോടിയായുള്ള ഒരുക്കമാണ് മെയ് മാസം. പുതിയ ബിസിനസ് ഡീലുകൾ ഒപ്പിടാനോ പുതിയ ആളുകളുമായി സഹകരിക്കാനോ പറ്റിയ സമയമാണിത്. വിവാഹിതരായവർക്ക് പങ്കാളിയുടെ ഭാഗ്യം കൂടി ലഭിക്കും. അതായത് ഭർത്താവിനോ ഭാര്യയ്ക്കോ ലഭിക്കുന്ന നേട്ടങ്ങൾ നിങ്ങൾക്കും ഗുണകരമായി മാറും. സാമ്പത്തിക നില മെച്ചപ്പെടുകയും കിട്ടാനുള്ള പണം തിരികെ കിട്ടുകയും ചെയ്യും. ജൂൺ മാസം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മാസമാണ് ജൂൺ മാസം. വൃശ്ചികം രാശിക്കാർക്ക് 2026-ലെ ഏറ്റവും മികച്ച മാസം ജൂൺ ആണെന്ന് നിസ്സംശയം പറയാം. നിങ്ങളുടെ ഭാഗ്യത്തിന്റെ വാതിലുകൾ മലർക്കെ തുറക്കുന്ന സമയമാണിത്. കാരണം വ്യാഴം നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്ക് മാറുകയാണ്.
അതും ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴം. ഇനി അങ്ങോട്ട് നിങ്ങൾ തൊട്ടതെല്ലാം പൊന്നായി മാറും. ജോലിയിൽ പ്രൊമോഷൻ കാത്തിരിക്കുന്നവർക്ക് അത് ലഭിക്കും. ശമ്പള വർധനവുണ്ടാകും. പുതിയ ക്ലയന്റുകളെ ലഭിക്കാനും അഭിമുഖങ്ങളിൽ വിജയിക്കാനും ജൂൺ മാസം നിങ്ങളെ സഹായിക്കും. സാമ്പത്തികമായി വലിയൊരു കുതിച്ചുചാട്ടമുണ്ടാകും. എന്നാൽ ചിലവുകളും കൂടും. പക്ഷേ പേടിക്കേണ്ട, അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചിലവായിരിക്കും. കുടുംബത്തോടൊപ്പമുള്ള യാത്രകൾക്കോ ആഘോഷങ്ങൾക്കോ അല്ലെങ്കിൽ ജീവിത നിലവാരം ഉയർത്തുന്നതിനോ വേണ്ടിയായിരിക്കും ജൂലൈ മാസം. ജൂലൈ മാസം നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള സമയമാണ്. ചിലപ്പോൾ അത് ഓൺലൈൻ കോഴ്സുകളാകാം, അല്ലെങ്കിൽ പുതിയൊരു ഭാഷ പഠിക്കുന്നതാകാം. ക്ലാസ് മുറിയിലിരുന്ന് പഠിക്കുന്നത് മാത്രമല്ല, ജീവിതാനുഭവങ്ങളിൽ നിന്നും നിങ്ങൾ പലതും പഠിക്കും. അറിവ് നേടാൻ പറ്റിയ സമയമാണിത്. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഗുരുക്കന്മാരുമായോ അച്ഛനുമായോ മുതിർന്നവരുമായോ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവരുടെ ഉപദേശങ്ങൾ തള്ളിക്കളയാതെ കേൾക്കുക. ആരോഗ്യകാര്യത്തിൽ വയറുമായി ബന്ധപ്പെട്ട ചെറിയ പ്രശ്നങ്ങൾ, ദഹനക്കുറവ് എന്നിവ വരാം. അതുകൊണ്ട് ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് മാസം. ഓഗസ്റ്റ് മാസം വലിയ മാറ്റങ്ങളുടെ മാസമാണ്. ഈ മാസത്തിൽ രണ്ട് ഗ്രഹണങ്ങൾ നടക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കരിയറിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ചിലപ്പോൾ ജോലി മാറാൻ നിങ്ങൾക്ക് തോന്നും, അല്ലെങ്കിൽ നിലവിലുള്ള ജോലിയിൽ ഉത്തരവാദിത്തങ്ങൾ മാറും. ചിലർ ജോലി വിട്ട് സ്വന്തമായി ബിസിനസ് തുടങ്ങിയാലോ എന്ന് ചിന്തിക്കും. പഴയ രീതികൾ മാറി പുതിയ രീതികൾ വരുന്ന സമയമാണിത്. സാമ്പത്തികമായി ഈ മാസം പുതിയ ലോണുകൾ എടുക്കുന്നത് ഒഴിവാക്കുക. അത് പിന്നീട് വലിയ ബാധ്യതയാകാൻ സാധ്യതയുണ്ട്. ഇമോഷണലി നിങ്ങൾ കുറച്ചൊന്ന് തളർന്നേക്കാം, പക്ഷേ ശാരീരിക ആരോഗ്യം നന്നായിരിക്കും. സെപ്റ്റംബർ മാസം. കഴിഞ്ഞ മാസങ്ങളിലെ ബഹളങ്ങളെല്ലാം മാറി ജീവിതം ഒരു സ്റ്റെബിലിറ്റി കൈവരിക്കും. ജോലിയിൽ ഒരു സുരക്ഷിതത്വം നിങ്ങൾക്ക് അനുഭവപ്പെടും. എൻ്റെ ജോലി പോകുമോ എന്ന പേടിയൊക്കെ മാറും. സാമ്പത്തികമായി പണം എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, എവിടെ നിക്ഷേപിക്കണം എന്നൊക്കെ കൃത്യമായ ധാരണ നിങ്ങൾക്ക് ലഭിക്കും. അനാവശ്യ ചെലവുകൾ പൂർണ്ണമായും നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഒക്ടോബർ മാസം. ഇവിടെ രണ്ട് വലിയ കാര്യങ്ങൾ നടക്കുന്നു. ഒന്ന്, വ്യാഴം വീണ്ടും രാശി മാറാൻ തയ്യാറെടുക്കുന്നു. രണ്ട്, ബുധൻ വക്രഗതിയിലാകുന്നു. ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. ദൈവവിശ്വാസം വർദ്ധിക്കും. ജോലിസ്ഥലത്ത് നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമാകും. അതുകൊണ്ട് തെറ്റുകൾ പറ്റാതെ നോക്കണം. കാരണം എല്ലാവരും നിങ്ങളെ ഉറ്റുനോക്കുകയാണ്. ജോലിഭാരം കാരണം രാത്രിയിൽ ഉറക്കം കുറയാനും സാധ്യതയുണ്ട്. ഉത്കണ്ഠ കുറയ്ക്കാൻ ധ്യാനമോ പ്രാർത്ഥനയോ ശീലിക്കുന്നത് ഈ മാസം വളരെ നല്ലതാണ്. നവംബർ മാസം. ഈ മാസമാണ് രാഹുവും കേതുവും രാശി മാറുന്നത്. ഒപ്പം വ്യാഴം 10-ാം ഭാവത്തിലേക്കും വരുന്നു. ഇത് കരിയറിൽ ഒരു മാസീവ് ഷിഫ്റ്റ് ഉണ്ടാക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാനോ ബിസിനസ് വികസിപ്പിക്കാനോ പറ്റിയ ഏറ്റവും നല്ല സമയമാണിത്. ഉദ്യോഗസ്ഥർക്ക് വലിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കും. ചെറിയ യാത്രകൾ വഴി സാമ്പത്തിക ലാഭം ലഭിക്കും. സഹോദരങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുകയും അവരിൽ നിന്ന് സഹായം ലഭിക്കുകയും ചെയ്യും. ഡിസംബർ മാസം.
ഡിസംബർ മാസം നിങ്ങൾക്ക് വിജയത്തിന്റെ മാസമാണ്. വർഷം മുഴുവൻ നിങ്ങൾ നടത്തിയ കഠിനാധ്വാനത്തിന് ഫലം കിട്ടുന്ന സമയം. സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്ക് ആദരവ് ലഭിക്കും. സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഫോളോവേഴ്സ് കൂടും. നിങ്ങളുടെ നേതൃപാടവം എല്ലാവരും അംഗീകരിക്കും. സാമ്പത്തികമായി പണത്തിന്റെ ഒഴുക്ക് വർദ്ധിക്കും. 2026-നെ സന്തോഷത്തോടെ യാത്രയാക്കാനും 2027-ലേക്ക് ആത്മവിശ്വാസത്തോടെ കടക്കാനും നിങ്ങൾക്ക് ഈ മാസം സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ വൃശ്ചിക രാശിക്കാരായ നിങ്ങൾക്ക് 2026 ഒരുപാട് പാഠങ്ങളും അതിലേറെ നേട്ടങ്ങളും തരുന്ന വർഷമാണ്. ആദ്യത്തെ 3 മാസം പഴയ പ്രശ്നങ്ങൾ തീർക്കാനും അടുത്ത 3 മാസം ഭാഗ്യങ്ങൾ ആസ്വദിക്കാനും അവസാന മാസങ്ങൾ വിജയം ആഘോഷിക്കാനുമുള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. വൃശ്ചികം രാശിക്കാരായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു രാശിയുടെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.